എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഉപ്പുതറ മാട്ടുത്താവളം സാൻസബാൻ സ്കൂളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. എസ് എഫ് ഐ ഏലപ്പാറ ഏരിയ കമ്മിറ്റിയാണ് മുഴുവൻ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
നമുക്കൊരുക്കാം, അവർ പഠിക്കട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് എസ് എഫ് ഐ കുട്ടികൾക്ക് പഠനോപകരണം എത്തിച്ചു നൽകിയത്. മാട്ടുത്താവളം സാൻസബാൻ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങളാണ് എത്തിച്ചു നൽകിയത്. എസ് എഫ് ഐ ഉപ്പുതറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ഏലപ്പാറ ഏരിയ പ്രസിഡന്റ് വിഷ്ണു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സ്കൂളിന് വേണ്ടി കുട്ടികൾക്ക് ബുക്കും പഠനോപകരണങ്ങളായ ബുക്ക് പ്രദാനം ചെയ്ത എസ് എഫ് ഐക്കാർക്ക് ഏറ്റവും വലിയ സ- ഏറ്റവും സന്തോഷത്തോടെ അതുപോലെ തന്നെ ഏഹ്, നന്ദിയും പറയുന്നു. ഇത്രയും ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിച്ച് ഇവർക്ക് എത്രയധികം നന്ദി പറഞ്ഞാലും ഇത് മതിയാവില്ല. കുട്ടികൾക്ക് ഏറ്റവും ഒരു ഉപകാരപ്രദമായ കാര്യമാണിത്. കുട്ടികൾക്ക് പിന്നീടും ഈ ബുക്കുകൾ, ഇപ്പം മേടിച്ച ബുക്ക് പകരം ഇനി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ബുക്കുകളാണ്.
S F I Upputhara local secretary Sujith, president Akhila, principal Mary Mathew എന്നിവർ സംസാരിച്ചു. കെ അഖിലേഷ്, റോയി, സുനിൽ, ജയ്മോൾ, ജോർജ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. Idukki vision news, Upputhara.